പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൻ്റെ നാമം നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ്. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴുമുള്ള സകല മുട്ടും മടങ്ങുകയും സകല നാമവും യേശുക്രിസ്തു കർത്താവാകുന്നുവെന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യും. എല്ലാ കാര്യങ്ങൾക്കും അടിസ്ഥാനമിടുന്നത് ദൈവവചനമാണ്. യേശുവിൻ്റെ നാമം മറ്റേതൊരു നാമത്തെയും പോലെ അല്ലെന്ന് ഇവിടെ വചനം പ്രഖ്യാപിക്കുന്നു. അതിന് അധികാരമുണ്ട്, ശക്തിയുണ്ട്, വിജയമുണ്ട്. ദൈവമക്കളായ നമ്മളുടെ ഹൃദയത്തിൽ ഈ സത്യം ആഴത്തിൽ വേരൂന്നണം. കാരണം ജീവിതത്തിൽ താമസിയാതെ അല്ലെങ്കിൽ പിന്നീട് നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുകയും നമ്മുടെ സമാധാനത്തെ ചോദ്യം ചെയ്യുകയും ആത്മവിശ്വാസം ഇളക്കുകയും ചെയ്യുന്ന പോരാട്ടങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും നേരിടേണ്ടി വരും. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കും. നമ്മുടെ ശക്തിയെ പരീക്ഷിക്കുകയും വിശ്വാസം ഇളക്കുകയും സഹിഷ്ണുതയെ വലിച്ചു നീട്ടുകയും ചെയ്യുന്ന നിമിഷങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ക്രിസ്തീയ നടത്തം പരീക്ഷണങ്ങളില്ലാത്ത നടത്തമല്ല, ആ പരീക്ഷണങ്ങളിലൂടെയുള്ള വിജയത്തിൻ്റെ നടത്തമാണ്. പോരാട്ടത്തിൽ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. ചിലപ്പോൾ ആക്രമണങ്ങൾ നിരന്തരമാണെന്ന് തോന്നിയേക്കാം. നിങ്ങൾ എല്ലാ വശത്തും ചുറ്റപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നിയേക്കാം. എന്നാൽ നമ്മെ എതിർക്കുന്ന എന്തിനേക്കാളും വലിയ ഒരു ശക്തിയുടെ ഉറവിടം നമുക്കുണ്ടെന്ന ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സങ്കീർത്തനം 18:39 പ്രഖ്യാപിക്കുന്നു, യുദ്ധത്തിന് നീ എന്നെ ശക്തി കൊണ്ട് അരക്കെട്ടി എന്നോട് എതിർക്കുന്നവരെ എനിക്ക് കീഴടക്കി. ഇതിനർത്ഥം ദൈവം തന്നെ തൻ്റെ മക്കളെ പോരാട്ടത്തിനായി ഒരുക്കുന്നു എന്നാണ്. നിങ്ങൾ ഒഴിഞ്ഞ കൈകളോടെയല്ല യുദ്ധക്കളത്തിൽ പ്രവേശിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ വസ്ത്രം ധരിക്കുകയും അവൻ്റെ ആത്മാവിനാൽ മൂടപ്പെടുകയും അവൻ്റെ വാഗ്ദാനങ്ങളാൽ താങ്ങി നിർത്തപ്പെടുകയും ചെയ്യുന്നു. അതിലുപരി നമ്മോട് ദൈവം പറയുന്നു, ദൈവം ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ അവൻ തീക്ഷ്ണതയെ ഉണർത്തും. അവൻ ആർത്തു വിളിച്ച് യുദ്ധവിളി ഉയർത്തും. തൻ്റെ ശത്രുക്കളോട് അവൻ പ്രബലം ചെയ്യും. പോരാട്ടം വളരെ വലുതാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ കർത്താവ് തന്നെ ഈ പോരാട്ടത്തിൽ നിന്ന് അകലെയല്ല എന്നോർക്കുക.
സ്വന്തം ആളുകളെ പ്രതിരോധിക്കുന്ന ഒരു യോദ്ധാവായി അവൻ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അവൻ ശക്തിയോടെ ചലിക്കുന്നു. അവൻ തൻ്റെ ശബ്ദമുയർത്തുന്നു. ശത്രു വിറയ്ക്കുന്നു. നിങ്ങൾ എണ്ണത്തിൽ കുറവാണെന്ന് തോന്നിയേക്കാം, എന്നാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരിക്കലും തോൽവി സംഭവിക്കില്ല. അതുകൊണ്ടാണ് വിജയം നമ്മളിലല്ല, അവനിൽ മാത്രമാണ് കണ്ടെത്തുന്നത്. അത്ഭുതകരമായ വേറൊരു വചനം: കർത്താവെ, ഭൂതങ്ങൾ പോലും നിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. അവർ തങ്ങളുടെ ശക്തിയെക്കുറിച്ചോ തന്ത്രങ്ങളെക്കുറിച്ചോ വീമ്പിളക്കിയില്ല എന്ന് ശ്രദ്ധിക്കുക. അവൻ്റെ നാമത്തിന് അധികാരമുണ്ടായിരുന്നതിനാൽ അവർ സന്തോഷിച്ചു. തങ്ങളെ ആശ്രയിച്ചില്ല, അവനെ ആശ്രയിച്ചാണ് തങ്ങൾക്ക് ജയിക്കുവാനുള്ള കഴിവുണ്ടെന്ന് അവർ മനസ്സിലാക്കി. നമ്മൾ മുറുകെ പിടിക്കേണ്ട സത്യമിതാണ്: യേശുക്രിസ്തുവില്ലാതെ നിങ്ങൾക്ക് യഥാർത്ഥ വിജയം നേടാൻ കഴിയില്ല. വിജയത്തിൽ നടക്കാതെ നിങ്ങൾക്ക് യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുവാനും കഴിയില്ല. ഇവ രണ്ടും വേർതിരിക്കാനാവാത്തതാണ്. അവൻ വിജയമാണ്, അവൻ വിടുതലാണ്, അവൻ സമാധാനമാണ്. അവൻ്റെ നാമം വിളിക്കുമ്പോൾ നിങ്ങൾ വിളിക്കുന്നത് ശവക്കുഴിയെ കീഴടക്കുകയും ശത്രുവിനെ തോൽപ്പിക്കുകയും നിത്യമായ വിജയം ഉറപ്പാക്കുകയും ചെയ്യുന്നവനെയാണ്. ആൽഫായും ഒമേഗായും. ഈ ലോകത്തിലെ നാമങ്ങളുടെ ശക്തിയെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. ചില നാമങ്ങൾ ഭയം കൊണ്ടുവരുന്നു, ചിലത് ആശ്വാസം നൽകുന്നു, ചിലത് സന്തോഷത്തിൻ്റെയോ വേദനയുടെയോ ഓർമ്മകൾ നൽകുന്നു. എന്നാൽ യേശുവിൻ്റെ നാമം രോഗം സൗഖ്യമാക്കുന്നു, അന്ധകാരത്തെ അകറ്റുന്നു, തകർന്നതിനെ പുനഃസ്ഥാപിക്കുന്നു, നിരാശർക്ക് പ്രത്യാശ നൽകുന്നു. അപ്പോൾ നിങ്ങൾ ഒരു തീവ്രമായ പോരാട്ടത്തിൻ്റെ നടുവിൽ ആയിരിക്കുമ്പോൾ, കാര്യങ്ങൾ നിങ്ങൾക്ക് എതിരാകുമ്പോൾ, ഭാരം താങ്ങാൻ കഴിയാത്തതായി തോന്നുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ യേശുവിൻ്റെ നാമം വിളിക്കുന്നു. നിങ്ങൾ ബലഹീനനായിരിക്കുമ്പോൾ അവൻ്റെ നാമം മന്ത്രിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യം ആവശ്യമുള്ളപ്പോൾ അവൻ്റെ നാമം ഉച്ചത്തിൽ വിളിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന്മേലും ആരോഗ്യത്തിന്മേലും മനസ്സിനുമേലും നിങ്ങളെ നശിപ്പിക്കുവാൻ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളിലും അവൻ്റെ നാമം പ്രഖ്യാപിക്കുന്നു. കാരണം അവൻ്റെ നാമം ഇപ്പോഴും വിടുതലിൻ്റെ താക്കോലാണ്. അവൻ്റെ നാമം ഇപ്പോഴും കൊടുങ്കാറ്റിൻ്റെ നിങ്ങളെ മൂടുന്ന പരിചയാണ്. അവൻ്റെ നാമം ഇപ്പോഴും ശത്രുവിനെ നിശബ്ദമാക്കുന്ന അധികാരമാണ്.
ഒരുപക്ഷെ നിങ്ങളിപ്പോൾ അസ്വസ്ഥനാണെന്ന് തോന്നിയേക്കാം. നിങ്ങളുടെ പോരാട്ടം വളരെ വലുതോ വളരെ നീണ്ടതോ വളരെ ക്ഷീണിതകരമോ ആയി തോന്നിയേക്കാം. ശത്രു നിങ്ങൾക്ക് പ്രത്യാശയില്ലെന്നും മുന്നോട്ട് ഒരു വഴിയുമില്ലെന്നും കള്ളം മന്ത്രിക്കുന്നുണ്ടാകാം. എന്നാൽ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെളിപാട് 1:8 കർത്താവ് തന്നെ പറയുന്നു, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു, ഇന്നുള്ളവനും ഉണ്ടായിരുന്നവനും വരുവാനുള്ളവനും സർവശക്തിയുള്ളവനുമായ കർത്താവ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയരേഖയും അവൻ തൻ്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നു. ഒന്നും അവനിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല, ഒന്നും അവനെ തോൽപ്പിക്കില്ല, ഒന്നും അവനെ ആശയക്കുഴപ്പത്തിലാക്കില്ല. അവൻ സർവശക്തനാണ്. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ കഥ അവസാനിച്ചിട്ടില്ല. അത് അങ്ങനെയാണെന്ന് തോന്നുമ്പോൾ പോലും നിങ്ങളിൽ നല്ലൊരു വേല ആരംഭിച്ച അതേ ദൈവം അത് പൂർത്തിയാക്കുവാനും വിശ്വസ്തനായിരിക്കും. പോരാട്ടം കഠിനമായിരിക്കാം, എന്നാൽ ക്രിസ്തുവിൽ അവസാനം എപ്പോഴും വിജയമാണ്. യേശുവിൻ്റെ നാമം ഉയർത്തുവാൻ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. സജീവമായി അവനെ വിളിക്കുക, അവൻ്റെ നാമം സംസാരിക്കുക, നിങ്ങളുടെ ജീവിതത്തിന്മേൽ അവൻ്റെ നാമം പ്രഖ്യാപിക്കുക. യേശുവിൻ്റെ നാമത്തിൽ വിജയമുണ്ട്, അവൻ്റെ നാമത്തിൽ വിടുതലുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മുട്ടും മടങ്ങും. യേശുവിൻ്റെ നാമത്തിൽ അന്ധകാരം ഓടിപ്പോകും. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിനായി നമുക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, അവിടുത്തെ നാമം എൻ്റെ ഉറപ്പുള്ള കോട്ടയാണ്. ദൈവമേ, അവിടുത്തെ നാമത്തിലേക്ക് ഞാൻ ഓടുമ്പോൾ എനിക്ക് സുരക്ഷിതത്വവും സമാധാനവും ശക്തിയും കണ്ടെത്തുവാൻ കഴിയും. അവിടുത്തെ നാമം ശത്രുവിൻ്റെ അഗ്നി അസ്ത്രങ്ങൾക്കെതിരെ ഒരു പരിചയാണ്. ഞാൻ തകർന്നിരിക്കുമ്പോൾ അവിടുത്തെ നാമം പുനഃസ്ഥാപനം നൽകുന്നു. ഞാൻ രക്ഷിക്കപ്പെടാനായി ആകാശത്തിന് കീഴിൽ മറ്റൊരു നാമമില്ല, യേശുവിൻ്റെ നാമം അല്ലാതെ. അതിനാൽ ഇന്ന് കർത്താവെ, എൻ്റെ വീടിന്മേലും എൻ്റെ ഹൃദയത്തിന്മേലും എൻ്റെ മനസ്സിനുമേലും ഞാൻ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്തിനായി അപേക്ഷിക്കുന്നു. എന്നെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭവനത്തെ ബന്ധിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഒരു ബാധയും ഒരു തിന്മയും ഒരു വിനാശകരമായ ശക്തിയും ഞങ്ങളെ സ്പർശിക്കുകയില്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ക്രിസ്തുവിൻ്റെ രക്തത്തിൻ കീഴിൽ നിൽക്കുന്നു. അവിടുത്തെ ത്യാഗം കാരണം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന നന്ദി പ്രകടിപ്പിക്കുവാൻ വാക്കുകൾ കുറഞ്ഞു പോകുന്നു. അവിടുത്തെ കരുണയാൽ ചങ്ങലകൾ തകർന്നിരിക്കുന്നു.
ഞാൻ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. വെളിപാട് 12:11 അവിടുത്തെ വചനം എന്നോട് പറയുന്നു, അവർ കുഞ്ഞാടിൻ്റെ രക്തം നിമിത്തവും തങ്ങളുടെ സാക്ഷ്യവചന നിമിത്തവും അവനെ ജയിച്ചു. ശത്രുവിൻ്റെ മേലുള്ള എൻ്റെ വിജയം എൻ്റെ സ്വന്തം ശക്തിയിലല്ല, അത് കുഞ്ഞാടിൻ്റെ രക്തത്തിലാണ്. ക്രൂശിൽ അങ്ങ് എനിക്ക് സ്വാതന്ത്ര്യം നൽകി. എൻ്റെ ആത്മാവിനെ കുറ്റപ്പെടുത്തുന്നവനെതിരെ നിൽക്കുവാൻ എനിക്ക് അധികാരം നൽകി. ഇന്ന് ഞാൻ യേശുക്രിസ്തുവിൻ്റെ ശക്തമായ രക്തം നിമിത്തം ശത്രുവിനെ കീഴടക്കി എന്ന വിശ്വാസത്തോടെ ഞാൻ പ്രഖ്യാപിക്കുന്നു. അവിടുത്തെ രക്തത്താൽ ഞാൻ ഭയത്തെയും സംശയത്തെയും നിരുത്സാഹത്തെയും നിരാശയെയും കീഴടക്കി. പിശാചിന് എൻ്റെ ജീവിതത്തിന്മേൽ ഒരു ശക്തിയുമില്ലെന്ന് ഞാനിപ്പോൾ പ്രഖ്യാപിക്കുന്നു. അവൻ്റെ പദ്ധതികൾ വിജയിക്കില്ല. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇതിനകം ജയിച്ചുവെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. സൗഖ്യത്തിനും ശുദ്ധീകരണത്തിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. പിശാച് എൻ്റെ ശരീരത്തിൽ രോഗത്തിൻ്റെ രൂപത്തിൽ വന്നാൽ ഞാൻ സൗഖ്യത്തിനായി യേശുക്രിസ്തുവിൻ്റെ രക്തം അപേക്ഷിക്കുന്നു. അവൻ എൻ്റെ കുടുംബത്തിൽ കയ്പ്, കോപം, കുഴപ്പങ്ങളുടെ രൂപത്തിൽ വന്നാൽ ഞാൻ ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ സമാധാനം, ക്ഷമ, ഐക്യം എന്നിവ പ്രഖ്യാപിക്കുന്നു. എൻ്റെ മനസ്സിനെ പീഡിപ്പിക്കുവാൻ അവൻ കള്ളങ്ങളുമായി വന്നാൽ ഞാൻ ദൈവവചനത്തിൻ്റെ സത്യത്തിൽ മുറുകെ പിടിക്കുന്നു. ശത്രു സ്ഥാപിക്കാൻ ശ്രമിച്ച ഏത് സ്വാധീനമായാലും കർത്താവെ, അവിടുത്തെ വെളിച്ചത്താൽ അതിനെ തുറന്നു കാട്ടുകയും അവിടുത്തെ ശക്തിയാൽ അതിനെ വേരോടെ പിഴുതെറിയുകയും യേശുവിൻ്റെ നാമത്തിൽ അതിനെ പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ രക്തം നിമിത്തമാണ് ഞാൻ സ്വതന്ത്രനായത്. അവിടുത്തെ രക്തനിമിത്തമാണ് ഞാൻ കഴുകി ശുദ്ധീകരിക്കപ്പെട്ട പുതിയ സൃഷ്ടിയാക്കപ്പെട്ടത്. രാജാവായ യേശുവേ, അങ്ങിൽ സമ്പൂർണവും പൂർണ്ണവുമായ സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ യേശുക്രിസ്തുവിൻ്റെ രക്തം സംസാരിക്കുന്നു. എന്നെ ശുദ്ധമായി കഴുകണമേ. എൻ്റെ ഹൃദയം കഴുകണമേ. എൻ്റെ ചിന്തകൾ കഴുകണമേ. എൻ്റെ വാക്കുകൾ കഴുകണമേ. എൻ്റെ ആഗ്രഹങ്ങൾ കഴുകണമേ. അങ്ങനെ എന്നിലെ എല്ലാം അവിടുത്തെ വിശുദ്ധിയെ പ്രതിഫലിപ്പിക്കട്ടെ. കർത്താവായ യേശുവേ, അങ്ങ് എന്നെ വീണ്ടും പൂർണ്ണനാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. തകർന്നിടത്തെല്ലാം പുനഃസ്ഥാപനം കൊണ്ടുവരണമേ. മുറിവുകളുള്ളിടത്ത് സൗഖ്യം കൊണ്ടുവരണമേ. എൻ്റെ തകർന്ന ഹൃദയത്തെ ബന്ധിക്കുകയും നഷ്ടപ്പെട്ട സന്തോഷം, ഇളകിപ്പോയ വിശ്വാസം, തകർന്നുപോയ പ്രത്യാശ എന്നിവ പുനഃസ്ഥാപിക്കണമേ. അവിടുത്തെ കൃപ എനിക്ക് മതി എന്നും എൻ്റെ ബലഹീനതയിൽ അവിടുത്തെ ശക്തി പൂർണ്ണത പ്രഖ്യാപിക്കുന്നു എന്നും എന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. വിജയം യേശുക്രിസ്തുവിനുള്ളതാണ്. യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, എന്നെ സഹായിക്കണമേ. പ്രപഞ്ച സൃഷ്ടാവായ ദൈവമേ, ദൈവത്തിന് സമർപ്പിക്കൽ. സർവശക്തനും സ്നേഹസമ്പന്നനുമായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ താഴ്മയോടെ വണങ്ങുന്നു. അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിച്ചതിനും ഞങ്ങൾക്ക് ഈ കുടുംബത്തെ സമ്മാനിച്ചതിനും ഞാൻ നന്ദി പറയുന്നു. ഈ കുടുംബം അങ്ങയുടേതാണ്. എൻ്റെ ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ ഓരോരുത്തരെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അങ്ങേക്ക് സ്തുതി പറയുന്നു. ഓരോ കുടുംബാംഗത്തിനും വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ആദ്യമായി ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ ആരോഗ്യത്തെയും മനസ്സിനെയും അങ്ങ് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ബന്ധത്തിൽ സ്നേഹവും വിശ്വസ്തതയും പരസ്പര ബഹുമാനവും വർദ്ധിപ്പിക്കണമേ. എല്ലാ തെറ്റിദ്ധാരണകളും ദേഷ്യവും അങ്ങെടുത്തു മാറ്റണമേ. ഞങ്ങളെ ഒരുമിച്ച് നിർത്തുന്ന ശക്തി അങ്ങ് മാത്രമാണ്. ഞങ്ങൾക്കൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നടക്കുവാനും കൃപ നൽകണമേ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണയുടെ ദൈവമേ, ഞങ്ങളുടെ മക്കളെ അങ്ങ് കാത്തുകൊള്ളണമേ. അവരുടെ പഠനത്തിൽ അങ്ങ് വിവേകവും ബുദ്ധിയും നൽകണമേ. ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ കാക്കണമേ. നല്ല സുഹൃത്തുക്കളെയും വഴികാട്ടികളെയും അവർക്ക് നൽകണമേ. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം അങ്ങയുടെ കൈകളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഓരോ പ്രതിസന്ധിയിലും അവരെ നയിച്ച് അങ്ങയുടെ പദ്ധതികൾക്കനുസരിച്ച് വളർത്തണമേ. എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, എൻ്റെ മാതാപിതാക്കളെ ഞാൻ അങ്ങയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു. അവരുടെ വാർദ്ധക്യത്തിൽ അങ്ങ് അവർക്ക് ശക്തിയും ആരോഗ്യവും നൽകണമേ. അവർക്ക് നല്ല മനസ്സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളെ വളർത്തുവാൻ അവർ എടുത്ത എല്ലാ കഷ്ടപ്പാടുകൾക്കും അങ്ങ് പ്രതിഫലം നൽകണമേ. ഞങ്ങൾക്കവരെ നന്നായി ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കൃപ നൽകണമേ. എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ ഞാൻ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അവർക്ക് എല്ലാ നന്മയും അനുഗ്രഹവും നൽകണമേ. അവരുടെ കുടുംബജീവിതത്തിലും തൊഴിലിലും വ്യക്തിപരമായ കാര്യങ്ങളിലും അങ്ങയുടെ സഹായമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കിടയിലുള്ള സ്നേഹം എന്നും നിലനിൽക്കുവാനും പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കുടുംബത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തിൻ്റെ ഉറവിടമായ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെയും ആരോഗ്യം ഞാൻ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. രോഗങ്ങൾ, വേദനകൾ, എല്ലാ ശാരീരിക ബലഹീനതകളും അങ്ങ് ഏറ്റെടുത്തു മാറ്റണമേ. ഞങ്ങളുടെ രോഗങ്ങളെ അവിടുന്ന് മുറിപ്പാടുകളാൽ സുഖപ്പെടുത്തണമേ. എല്ലാ രോഗാണുക്കളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അങ്ങ് കാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടതനുസരിച്ച് എല്ലാ നന്മകളും സമൃദ്ധമായി നൽകണമേ. ഞങ്ങളുടെ കടങ്ങൾ മാറിക്കിട്ടുവാനും വരുമാനം വർദ്ധിപ്പിക്കുവാനും അങ്ങ് സഹായിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ ജോലികളിലും ബിസിനസ്സിലും ഉണ്ടാകണമേ. ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അവിടുന്ന് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ച എല്ലാ കൃപകൾക്കും ഈ നിമിഷം ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. Kripasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മയുടെ നീലാങ്കി കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണ വലയത്തിൽ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അസ്വസ്ഥതകൾ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ഞങ്ങൾക്ക് ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കരവലയെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ പകലും രാത്രിയിലും ഭവനത്തിലും പുറത്ത് സഞ്ചരിക്കുമ്പോഴും ജോലിയിലായിരിക്കുമ്പോഴും എവിടെയായിരുന്നാലും അമ്മയുടെ കരം ഞങ്ങളെ മുറുകെ പിടിക്കണമേ. ലോകത്തിൻ്റെ ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളെ പിടിക്കുവാൻ ഇടവരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.